അപ്പൊ റമവാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നാം റമവാനിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ ഒരുങ്ങുക എന്നുള്ളത് നാം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കാരണം അങ്ങനെ ഒരുങ്ങിയാൽ മാത്രമാണ് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ആ റമലാനിൽ നിന്ന് ഗുണം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ റമലാനിന്റെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുള്ളൂ പെട്ടെന്നൊരു കാര്യത്തിലേക്ക് നാം ഒരുങ്ങുക അല്ലെങ്കിൽ ഒരു ശ്രദ്ധയുമില്ലാതെ ആരംഭിക്കുക എന്നുള്ളത് നമുക്കതിൽ നഷ്ടം സംഭവിക്കാറുണ്ട് പലപ്പോഴും പരുമാക്കൾ പറയാറുള്ളത് പോലെ ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ കച്ചവടക്കാരന് ഏറ്റവും ലാഭം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സീസൺ ഉണ്ടാവും ഒരു സമയം ഉണ്ടാവും പ്രത്യേക സമയം കൂടുതൽ കച്ചവടം നടക്കുന്നത് സ്വാഭാവികമായിട്ടും ആ കച്ചവടക്കാരെ ഏറ്റവും കൂടുതൽ ഒരുങ്ങുന്ന ഒരു സമയമാണ് സമയമാണതിന് അവർ അതിനുവേണ്ടി പ്രത്യേകം ചരക്കുകൾ എടുക്കാൻ പ്രത്യേകം സാധനങ്ങൾ കൊണ്ടുവരാൻ എന്തൊക്കെ കച്ചവടങ്ങൾ ചെയ്യണം അതുപോലെ തന്നെ ആ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന ലാഭം അവർ പ്രതീക്ഷിക്കും അത് പ്രതീക്ഷിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ കണക്കുകൂട്ടും സ്വാഭാവികമാണ് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യമാണ് അപ്പൊ അതുപോലെ ഏറ്റവും ഒരു മുഗ്മിനെ ലാഭം നേടിയെടുക്കാവുന്ന സമയമാണ് റമാൻ എന്നുള്ളത് അപ്പോൾ ആ റമലാനു വേണ്ടി എന്തെല്ലാം ചരക്കുകളാണ് ഞാൻ അവിടെ വിറ്റഴിക്കേണ്ടത് അല്ലെങ്കിൽ റമലാനിന് എന്തെല്ലാമാണ് ഞാൻ നേടിയെടുക്കേണ്ടത് എന്ന് മുൻകൂട്ടി കരുതി ഒരുങ്ങിയിരിക്കുന്നവരായിരിക്കണം യഥാർത്ഥ സത്യവിശ്വാസികൾ എന്താണ് റമാൻ ഇത്രത്തോളം ഫൗര് വരാനുള്ള കാരണം

ഇവിടെ കുറുകാൻ മാത്രമല്ല മുൻപ് ഇറങ്ങിയിട്ടുള്ള എന്തെല്ലാം വേദഗ്രന്ഥങ്ങൾ ഉണ്ടോ അതെല്ലാം ഇറക്കപ്പെട്ടിട്ടുള്ളത് റമലാനിലാണ് ഒരു ഹെഫിൽ കാണാം അലൈഹി പറഞ്ഞു ഇബ്രാഹിം ഇബ്രാഹിം നബി അലി ഇസ്സലാമിന് അവിടുന്ന് ഇറക്കപ്പെട്ട ഏടുകൾ ഇറക്കപ്പെട്ടത് റമാനിലെ ആറ് ദിവസത്തിനു ശേഷം ആറാമത്തെ ദിവസമാണ് ഇൻജിയിൽ ഇറക്കപ്പെട്ടത് റമലാനിലെ പതിമൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് 24 ിൽ ദിവസങ്ങൾക്ക് റമലാനിൽ ആണ് അപ്പൊ എല്ലാ വേദഗ്രന്ഥങ്ങളും അതുപോലെയുള്ള കിതാബുകളും വേടുകളും എല്ലാം അള്ളാഹു ഇറക്കിയ ഒരു മാസമാണ് റമലാൻ എന്നുള്ളത് അതുകൊണ്ട് തന്നെ ആ റമലാനിൽ ഇബാദത്തുകളിൽ വളരെ ശ്രേഷ്ഠമായ നോമ്പ് നിർബന്ധമാക്കുകയും ചെയ്തു ഇനി എങ്ങനെയാണ് നമ്മൾ റമാനിന് ഒരുങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഉറപ്പുന്നത് ഒന്നാമത്തെ കാര്യം നെയ്യത്തുൽ നിഷ്കളങ്കമായിട്ടുള്ള ഉണ്ടാവുക എന്നുള്ളതാണ് നെയ്യത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് നെയ്യത്ത് നമുക്കറിയാം ഏതൊരു കർമ്മവും അള്ളാഹു സുഹാനോ തയ്യാളുടെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത് ആ കർമ്മം ചെയ്യുമ്പോൾ അയാളുടെ നീയ്യത്ത് എന്താണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശസ്തമായ ഹദീസാണ് ഏതൊരു കർമ്മവും നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നതും പ്രതിഫലം നൽകപ്പെടുന്നതും രണ്ടും നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ നീയത്ത് സ്വീകരിക്കണമെങ്കിൽ അത് അള്ളാഹുനു വേണ്ടി മാത്രമായിരിക്കണം അതുപോലെ തന്നെ ആ നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിന് പ്രതിഫലം അള്ളാഹു താല നൽകുന്നതും ഓരോ ആളുകൾക്കും അവൻ എന്താണോ നീയ്യത്ത് വച്ചത് അതാണ് ഉണ്ടാവുക അപ്പൊ ഇഹ്ലാസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാളെ നരകത്തിലേക്ക് ആദ്യമായി എറിയപ്പെടുന്ന മൂന്ന് കൂട്ടരെ പറ്റി പറയുന്ന ഹദീസിൽ അതിൽ ഷഹീദായ വ്യക്തിയും അതുപോലെ തന്നെ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയും ധാരാളം ദാനധർമ്മങ്ങൾ നിർവഹിച്ച വ്യക്തിയുമാണ് എന്ന് പറയുമ്പോൾ ആ മൂന്ന് കർമ്മങ്ങളും ശ്രേഷ്ഠമായിട്ടും അവരുടെ നെയ്യത്തിൽ അവർക്ക് പാളിച്ച വന്നതുകൊണ്ട് ഭൗതികമായ കാര്യങ്ങൾ മാത്രം നെയ്യത്തായി വെച്ചതുകൊണ്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ആ ശിക്ഷയാണ് ആ പറയുന്നത് അപ്പോ നെയ്യത്ത് ഉണ്ടായിരിക്കണം എന്താണ് നീയത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോമ്പിന്റെ നിയത്വന്നാണോ അതെല്ലാം ഉദ്ദേശിക്കുന്നത് അത് നോമിന്റെ അഹ്കാമുകളായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതാണ് ഇവിടെ നമ്മൾ നിയത്ത് എന്ന് പറയുമ്പോൾ ഈ റമവാനിൽ എനിക്ക് ഇന്നാലിന്റെ കർമ്മങ്ങൾ ചെയ്യണം ഇന്നാലിന്ന കാര്യങ്ങൾ നേടിയെടുക്കണം ഇന്നലിനെ പോലെ അള്ളാഹുലേക്ക് ചൊവ്വ ചെയ്ത് മടങ്ങണം ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം ഇന്നാലിന്റെ കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്തണം ഈ അമവാൻ കഴിഞ്ഞിറങ്ങുമ്പോൾ ഇങ്ങനെയെല്ലാം എനിക്ക് മാറണം എന്നുള്ള നീയറ്റ് നമ്മുടെ കൽവിൽ ഉണ്ടാവുക അത് നിഷ്കളങ്കമായിരിക്കണം ആയിരിക്കണം സത്യസന്ധമായിരിക്കണം വെറുതെ പറയലല്ല വെറുതെ ആളുകൾക്ക് മുമ്പിൽ പറയലോ ആളുകളെ കാണിക്കലോ അല്ല നമ്മളും അള്ളാഹുമായിട്ടുള്ള ഇടയിൽ ആ നീയ്യത്തിനെ നന്നാക്കി എടുക്കുക ഈ റമലാനിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ റമലാൻ കഴിഞ്ഞിറങ്ങുമ്പോൾ ഇന്നാലിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഇത്ര കുറയാൻ പാരായണം ചെയ്യണം രാത്രി നിസ്കാരങ്ങൾ ഇത്ര നിർവഹിക്കണം അതുപോലെ തന്നെ ഇബാധിതുകൾ ഇത്ര വർദ്ധിപ്പിക്കണം അതുപോലെ ഓരോ മേഖലയിലും ദാനധർമ്മങ്ങൾ ഇത്ര ചെയ്യണം അങ്ങനെ നീയത്ത് കൊണ്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നമ്മോടൊപ്പം റമലാനിൽ ഉണ്ടായിരുന്ന നമ്മുടെ സുഹൃത്തുക്കളോ കുടുംബക്കാരോ അയൽവാസികളോ എല്ലാമായിട്ടുള്ള ധാരാളം ആളുകൾ ഈ റമലാനിൽ എത്തിയിട്ടില്ല നമ്മൾ ഓരോരുത്തരും തന്നെയും ഈ റമവാനിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ല അതിന്റെ ഇടയിലാണ് നമ്മുടെ മരണം അള്ളാഹു സുഹാൻ നിശ്ചയിച്ചത് എങ്കിൽ റമലാൻ എത്താതെ നമ്മൾ മരണപ്പെട്ടു പോയേക്കാം അള്ളാഹു നമുക്ക് റമബാൻ എത്തിക്കുമാറാകട്ടെ അപ്പോൾ ആ നീയത്തോടു കൂടിയാണ് മരണപ്പെടുന്നത് എങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് രേഖപ്പെടുത്തും എന്നാണ് അലൈഹി അലൈഹി ഒരു എന്താണ് നന്മകൾ എന്താണ് പാപങ്ങൾ എന്നെല്ലാം കൃത്യമായി തന്നെ രേഖപ്പെടുത്തി ഒരാൾ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു പക്ഷെ അവർ ചെയ്തില്ല എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചില്ല ഒരാൾ പിന്നെ എന്തെങ്കിലും സ്വതക്കു കൊടുക്കാൻ തീരുമാനിച്ചു പക്ഷെ എന്തോ കാരണം കൊണ്ട് അവന് സാധിച്ചില്ല അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഖുറാൻ പറയാനും ചെയ്യാനോ വേറെ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാനുവേണ്ടി ഉദ്ദേശിച്ചു പക്ഷെ അവൻ എന്തോ കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല അങ്ങനെ ചെയ്യാൻ ചെയ്തിട്ടില്ല എങ്കിലും അവനതൊരു പൂർണ്ണമായ നെന്മയായിട്ട് അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ് അവനൊരു അത് ചെയ്ത നന്മയായിട്ട് അവൻ രേഖപ്പെടുത്തും അവൻ ഇഹ്ലാസോട് കൂടി സത്യസന്ധമായിട്ട് നെയ്യത്ത് വെച്ചൊരു കാര്യം എന്തെങ്കിലും ചില കാരണങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരുമ്പോ അത് അവനൊരു നന്മയായി അള്ളാഹുതാല രേഖപ്പെടുത്തും എന്ന് പറയുമ്പോ എന്ന് ആലോചിച്ചു നോക്കി നമ്മൾ ഇന്ന് നിയത്ത് വെക്കുമ്പോൾ ഇന്നാലിന് കർമ്മങ്ങൾ ചെയ്യണമെന്നുള്ള നീയത്തുകൾ സത്യസന്ധമായി റമലായി നമ്മൾ വെക്ക വെക്കുമ്പോൾ ആ നീയ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇപ്പൊ റമലായി നമുക്കത് രോഗം പിടിപെട്ടു അല്ലെങ്കിൽ കിടപ്പിലായി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായി പക്ഷെ നമുക്ക് നന്മ നേടിയെടുക്കാവുന്ന ഒരു മാർഗമാണത് നെയ്യത്തുകൾ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയാ പറയാറുള്ളത് നീയത്തി എന്ന് പറഞ്ഞാൽ തിജാറത്തുമാ പണ്ഡിതന്മാരുടെ കച്ചവടമാണ് നീയത്തി എന്ന് അഥവാ അറിവുള്ള ആളുകളുടെ അറിവുള്ള ആളുകൾ അവരുടെ നീയ്യത്തുകൊണ്ട് കൂടുതൽ ലാഭം നേടിയെടുക്കാൻ നേട്ടങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന ആളുകളായിരിക്കും അതുകൊണ്ട് നല്ല നെയ്യത്തുകൾ നമുക്ക് ഉണ്ടായിരിക്കണം എപ്പോഴാണ് നമ്മിലേക്ക് മരണം വന്നെത്തുക എപ്പോഴാണ് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപോവുക എന്ന് യാതൊരു ഉറപ്പില്ല അതുകൊണ്ട് തന്നെ ആ നെയ്യറ്റ് നന്നാക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം അബ്ദുൽ അസീസ് റഹിമഫുള്ള അദ്ദേഹത്തിന്റെ അവസാനത്തെ ഹുതുബയിൽ പറഞ്ഞ ചില വാക്കുകൾ വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് നിരർത്ഥകമായിട്ടല്ല ഒരു ഉദ്ദേശമില്ലാതെ സൃഷ്ടിക്കപ്പെട്ടവരല്ല നിങ്ങൾ വെറുതെ വിട്ടേക്കപ്പെടുകയുമില്ല

അങ്ങനെ ആകാശഭൂമികളേക്കാൾ വിശാലമായ സ്വർഗം അവന് തടയപ്പെടുന്നു അലാ ഫി അസ്ലാബിൽ ഹാലിക്കീൻ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ നിങ്ങൾ മുമ്പ് ഈ ലോകത്ത് ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകളുടെ ഒതുകിലുണ്ടായിരുന്നവരാണ് എന്ന് ാണ് നിങ്ങളും അതുപോലെ അള്ളാഹുലേക്ക് മടക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും നിങ്ങൾ ഇവിടെ സമ്പാദിച്ചതും അല്ലാതെ വാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ മറ്റുള്ളവർ അനന്തരമായി എടുക്കുന്ന അവസ്ഥയും ഉണ്ടാവും നിങ്ങളതാ ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുന്നു ആളുകളെ രാവിലെയും വൈകുന്നേരങ്ങളിലുമായിട്ട് മറമാടുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെടുന്ന ആളുകൾ അവരുടെ ആയിസ് തീർന്നു പോയിട്ടുണ്ട് അവരെ സമയമെത്തിട്ടുണ്ട് നിങ്ങൾ അവിടെ അവരെ ആ ഇടുക്കിലേക്ക് ഖബറിന്റെ ഇടുക്കിലേക്ക് ഒരു ഒരു വിരിപ്പോ ഒരു തലയടയോ ഒന്നുമില്ലാത്ത ആ ഇടുക്കിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി ഇടുകയും ചെയ്യുന്നു അവരെല്ലാ കുടുംബക്കാരെയും വിട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് അവർ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് അവർ ചെയ്തു കൂട്ടിയത് മാത്രം അവരുടെ കൂടെ ഉണ്ടാകുന്ന അവസ്ഥയിലാണ് അവർ പോകുന്നത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോ നല്ല നീയത്തുകളോട് കൂടി വേണം നമ്മൾ ഒരുങ്ങാൻ വേണ്ടിയിട്ട് ആ നെയ്യത്ത് ഒരിക്കലും കപടത നിറഞ്ഞ നീയ്യത്തുകൾ പാടില്ല പ്രതികൾ ശ്രദ്ധിക്കണം സത്യസന്ധമായ ആഗ്രഹത്തോടു കൂടി വെക്കുന്ന നീയത്തുകളായിരിക്കണം അല്ലാതെയുള്ള നീയത്തുകൾക്ക് അള്ളാഹുവിനൊരു സഹായം നമുക്ക് ലഭിക്കില്ല നെയ്യത്തിൽ കപടതയാണുള്ളത് എങ്കിൽ കളവാണുള്ളത് എങ്കിൽ ആ നെയ്യത്ത് കർമ്മമാകാൻ അള്ളാഹുദ് സഹായം ലഭിക്കില്ല എന്നാൽ സത്യസന്ധമായ നീയത്തോടു കൂടി ഒരാൾ പരിശ്രമിക്കുന്ന പക്ഷം അവർക്ക് അള്ളാഹു നിന്നുള്ള സഹായം ലഭിച്ചുകൊണ്ടേയിരിക്കും ഇപ്പൊ നോക്കൂ അള്ളാഹു മുനാഫിക്കുകളെ പറ്റി പറയുന്ന ഒരു സംഭവം കാണാം സുഹൃത്ത് തൗബയിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് അവർ എന്തൊക്കെയോ ഒഴിവ് കഴിവ് പറഞ്ഞ് അവർ പിന്തിരിയാണ് ഹബ്സലിന്റെ വീട്ടിൽ ഇന്ന പോലെ ആൾക്കാർക്ക് രോഗമാണ് എന്റെ കുടുംബറ്റാവും അല്ലെങ്കിൽ വേറെ പല കാരണങ്ങൾ പറയാം പക്ഷെ അവരൊന്നും എന്ത് പറയുന്നത് എന്താ അവർ യുദ്ധത്തിന് പുറപ്പെടാൻ ഉദ്ദേശിക്കാതെ അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പറയാ എന്നിട്ട് അള്ളാഹു അവരെ പറ്റി പറഞ്ഞാൽ എന്താ അറിയോ അവരെങ്ങാനും യഥാർത്ഥത്തിൽ പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങിയവരാണ് എങ്കിൽ ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ അവർ അതിനുള്ള ഒരുക്കം നടത്തുമായിരുന്നു പക്ഷെ അവരത് ഉദ്ദേശിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുത്താലയ്ക്ക് ഇഷ്ടമല്ല അവർ പുറപ്പെടുന്നത് അള്ളാഹു അവർ പുറപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കി പുറപ്പെടാത്ത അവസ്ഥയിൽ അവരെ ഇരുത്തുകയാണ് അള്ളാഹുത്താല ചെയ്തത് എന്ന് അള്ളാഹുത്താല പറയാ അപ്പൊ സത്യസന്ധമായ നീത്ത് ഉണ്ടെങ്കിലേ നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിക്കുകയുള്ളൂ അതുപോലെ